നമസ്കാരം. 20-ാം മണിക്കൂറാണ്, നിഗൂഢതകളുടെ 20-ാം മണിക്കൂർ. നിഗൂഢതകൾ ആരംഭിക്കുന്ന ഈ ഇരുളിന്റെ സമയത്ത് ആ നിഗൂഢതകളിലേക്ക് വെളിച്ചം വീശാൻ എത്തുകയാണ് 20th Hour. സ്വാഗതം. Malappuram അരീക്കോട് നിന്ന് ഞെട്ടിക്കുന്ന ഒരു വാർത്ത. അത് വന്നത് 3 വർഷം മുമ്പാണ്. സ്വന്തം മകളെ ഒരച്ഛൻ പീഡിപ്പിക്കുന്നു. ആ വിവരം പുറത്തു പറയാൻ കഴിയാതെ പേടികൊണ്ട് ആ കുട്ടി വീർപ്പ് മുട്ടുന്നു. ഒടുവിൽ പുറത്തേക്ക് ആ വിവരമെത്തി. ആ അച്ഛന് 178 വർഷം കഠിന തടവ്. 11 വയസ്സുകാരിയാണ് സ്വന്തം അച്ഛനാൽ പീഡിപ്പിക്കപ്പെട്ടത് 3 തവണ. അത് 2022 ജനുവരിയിൽ അത് ആരംഭിക്കുന്നു. 2021 വരെ ഒരു വർഷത്തിനിടയിൽ 3 വട്ടം ആ ക്രൂരനായിട്ടുള്ള അച്ഛൻ മകളെ പീഡിപ്പിച്ചു. വാടക ക്വാർട്ടേഴ്സിൽ മുറിയിലേക്ക് അതിക്രമിച്ചു കയറി ഉറങ്ങുമ്പോൾ കുട്ടിയുടെ അടുത്ത് വന്ന് കിടക്കും. എന്നിട്ട് കൊടിയ പീഡനമാണ്. പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്നായിരുന്നു ഭീഷണി. ആ കുട്ടി ഭയന്നു. ഇതിനിടയിൽ എപ്പോഴോ ഒരു ധൈര്യം സംഭരിച്ച് അമ്മയോട് ഇക്കാര്യം പറയുകയാണ് ആ പെൺകുട്ടി. ആ പെൺകുട്ടി അക്കാര്യം പറയുന്നു, അമ്മ ഇക്കാര്യം അച്ഛനോട് സംസാരിക്കുന്നു. ഇരുവരും തമ്മിൽ തർക്കമായി. അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന സാഹചര്യമാണ്. ഇതിനിടയിൽ ക്ലാസ്സിൽ വെച്ച് ഒരിക്കൽ പെൺകുട്ടിക്ക് ബ്ലീഡിംഗ് ഉണ്ടായി. ബ്ലീഡിംഗ് ഉണ്ടായപ്പോൾ ടീച്ചർമാർ കരുതിയത് അതൊരു മെൻസ്ട്രൽ ബ്ലീഡിംഗ് ആണെന്നാണ്. പക്ഷേ ആശുപത്രിയിലെത്തിയപ്പോൾ കാര്യങ്ങൾ മാറി. ഡോക്ടറോട് ആ കുട്ടി പറഞ്ഞത്, എൻ്റെ വാപ്പ കാലുകൊണ്ട് എടുത്തപ്പോൾ അറിയാതെ വയറ്റിൽ കൊണ്ടു, അതേ തുടർന്നുള്ള ബ്ലീഡിംഗ് ആണെന്നാണ്. എന്താണ് ശരിക്കും സംഭവിച്ചത്? ആ കുട്ടി നേരിട്ട കൊടിയ പീഡനത്തിന്റെ കഥ അത് മഞ്ചേരിയിലെ പോക്സോ കോടതി വളരെ കരുതലോടുകൂടിയാണ് കേട്ടത്, ഞെട്ടലോടുകൂടി. പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് സോമസുന്ദരം വിശദീകരിക്കും എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന്. അഡ്വക്കേറ്റ് സോമസുന്ദരം.
ഈ കേസിലെ അതിജീവിതയായ കുട്ടി 11 വയസ്സുകാരിയാണ്. ആ കുട്ടിയും കുടുംബവും താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിൽ വെച്ച് കുട്ടിയുടെ പിതാവായ പ്രതി കുട്ടിയെ 2022 ജനുവരി മാസം മുതൽ 2023 ജനുവരി മാസം വരെയുള്ള ഒരു വർഷത്തെ കാലയളവിൽ 3 തവണകളിലായി ബലാത്സംഗത്തിന് വിധേയമാക്കിയ കേസാണ് ഇന്നത്തെ ഈ കേസ്. ഈ കുട്ടി കിടന്നുറങ്ങുന്ന റൂമിലേക്ക് പ്രതി അതിക്രമിച്ച് കയറി ചെന്ന് കുട്ടിയുടെ അടുത്ത് കിടന്ന് കുട്ടിയെ ബലാത്സംഗത്തിന് വിധേയമാക്കുകയാണ് പ്രതി 3 തവണയും ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ ബലാത്സംഗം ചെയ്യുന്ന സമയത്ത് ഇക്കാര്യം ആരോടെങ്കിലും പറഞ്ഞാൽ ഈ കുട്ടിയെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് കുട്ടി ഈ കാര്യങ്ങളൊന്നും തന്നെ പുറത്ത് പറയാതിരുന്നത്. അങ്ങനെ കഴിഞ്ഞു വരുമ്പോൾ 3 തവണ തുടർച്ചയായി ഈ കുട്ടിയെ പ്രതി ബലാത്സംഗത്തിന് വിധേയമാക്കിയതിനെ തുടർന്ന് കുട്ടി കുട്ടിയുടെ ഉമ്മയോട് പറയുകയാണ്, എന്നോട് ഉപ്പ അപമര്യാദയായി പെരുമാറുന്നുണ്ട് എന്ന്. അങ്ങനെ ഉമ്മയോട് അത് പറഞ്ഞപ്പോൾ ഉമ്മ ഈ പ്രതിയുമായി, അതായത് ഭർത്താവുമായി ഈ കാര്യത്തെക്കുറിച്ച് തർക്കമുണ്ടാകുകയും ആ തർക്കമുണ്ടായതിനു ശേഷം ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. പിന്നീട് ഈ കുട്ടി സ്കൂളിൽ പോയതിനു ശേഷം ക്ലാസ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് കുട്ടിയുടെ സ്വകാര്യ ഭാഗത്തു നിന്ന് ബ്ലീഡിങ് വരുന്നത് ടീച്ചറുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ക്ലാസ് ടീച്ചർ ഈ കുട്ടിയുടെ ഉമ്മയെ വിളിച്ച് ഇത് മെൻസ്ട്രൽ ബ്ലീഡിംഗ് ആണ് എന്ന നിലയ്ക്ക് ഉമ്മയോട് വരാൻ പറഞ്ഞ് ഉമ്മ കുട്ടിയുമായി ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ എത്തിയതിനു ശേഷം കുട്ടി ഡോക്ടറോട് പറയുന്നത് ഉപ്പയുടെ കാൽ അറിയാതെ എൻ്റെ അടിവയറ്റിൽ തട്ടിയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് പറയുന്നത്.
അതാണ് ആ കുട്ടി പറയുന്നത് കേൾക്കുക. അപ്പോഴും ആ കുട്ടി അതിക്രൂരനായിട്ടുള്ള സ്വന്തം അച്ഛനെ തള്ളിപ്പറയാൻ എന്തുകൊണ്ടോ ധൈര്യം വരുന്നില്ല. നമ്മൾ മാതാപിതാക്കൾ കുട്ടികളോട്, പെൺകുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. Good touch or bad touch. അത് ഗുഡാണോ ബാഡാണോ ആ സ്പർശനം എന്നുള്ളത് ബോധ്യപ്പെടാൻ കുട്ടികൾക്ക് വിവേകമുണ്ടാക്കണം, അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മൾ പാകപ്പെടുത്തിയെടുക്കണം. അതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിലൊരു ബോധവൽക്കരണം ആ കുട്ടിക്ക് പിന്നീട് ക്ലാസ്സിൽ നിന്നും കിട്ടി. ഈ ബോധവൽക്കരണത്തിൽ കിട്ടിയ ധൈര്യമാണ് കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയാൻ ആ കുഞ്ഞിന് ധൈര്യം നൽകിയത് എന്നുള്ളതാണ്. അങ്ങനെ ആ കുട്ടി ഈ കാര്യങ്ങൾ ടീച്ചറോട് തുറന്നു പറയുന്നു. ടീച്ചർ അത്തരത്തിൽ അമ്മയെ വിളിച്ചു വരുത്തുന്നു. പിന്നീടാണ് പോലീസിൽ പരാതി നൽകി ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അങ്ങനെ പോക്സോ നിയമത്തിലെ ബലാത്സംഗം, അതിക്രമിച്ച് കടക്കൽ, ഭീഷണിപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ എല്ലാം കൂടി ചേർത്താണ് 178 വർഷത്തെ ഈ കഠിന തടവിന് ശിക്ഷ വിധിക്കുന്നത്. എന്താണെങ്കിലും ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി എന്നുള്ളതാണ്. ആ ശിക്ഷയുടെ വിശദാംശങ്ങളും അഡ്വക്കേറ്റ് സോമസുന്ദരം പബ്ലിക് പ്രോസിക്യൂട്ടർ നമ്മോട് വിശദീകരിക്കും. 178 വർഷം മൊത്തത്തിൽ അനുഭവിക്കേണ്ട, അത് 40 വർഷമാണ്. 40 വർഷമാണ് ആ കുട്ടിയുടെ അച്ഛൻ ആ കൊടിയ പീഡനത്തിന് അനുഭവിക്കേണ്ടി വരിക. അതെങ്കിലും നൽകണ്ടേ അയാൾക്ക്?
രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം കുട്ടിക്ക് സ്കൂളിൽ വെച്ച് ഗുട്ടച്ചും ബാട്ടച്ചും മായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് കിട്ടുകയും ആ ക്ലാസ്സിന് ശേഷം കുട്ടിക്ക് ഉപ്പയിൽ നിന്നുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ മുഴുവൻ ഈ ക്ലാസ് ടീച്ചറോട് തുറന്നു പറയുകയാണ് ചെയ്യുന്നത്. തുടർന്ന് ക്ലാസ് ടീച്ചർ നേരെ ഈ കാര്യം അരീക്കോട് പോലീസിലേക്ക് വിളിച്ചറിയിക്കുകയും പോലീസ് സ്കൂളിൽ വന്ന് കുട്ടിയുടെ ഉമ്മയുടെ സാന്നിധ്യത്തിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. അതിനെ തുടർന്നാണ് പ്രതിക്കെതിരെ ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എത്ര വർഷമാണ് തടവ്, എങ്ങനെയൊക്കെയാണ്? ഈ കേസിൽ പ്രതിക്ക് ഈ 12 വയസ്സിൽ താഴെയുള്ള കുട്ടിയെ ഒന്നിലധികം തവണ ബലാത്സംഗത്തിന് വിധേയമാക്കുകയും അച്ഛനായ പ്രതി ഈ കുറ്റകൃത്യം ചെയ്തതുകൊണ്ട് പോക്സോ ആക്ടിലെ 5 M N L എന്നീ വ്യത്യസ്ത വകുപ്പുകളിലായിട്ട് 40 വർഷം വീതം 120 കൊല്ലത്തെ തടവും മറ്റ് IPCയിലെ വിവിധ വകുപ്പുകൾ പ്രകാരം ഉൾപ്പെടെ 178 കൊല്ലത്തെ കഠിന തടവിനാണ് ഇന്ന് ബഹുമാനപ്പെട്ട കോടതി പ്രതിയെ ശിക്ഷിച്ചിട്ടുള്ളത്.
ഇയാളിപ്പോൾ എവിടെയാണെന്നറിയാമോ പ്രേക്ഷകർക്ക്? ഇയാൾ ഇപ്പോഴും കോടതി മറ്റൊരു കേസിന് ശിക്ഷിച്ച് ജയിലിൽ ശിക്ഷ അനുഭവിക്കുകയാണ്. എന്താണ് കേസ്? അയൽവാസിയായിട്ടുള്ള ഭിന്നശേഷിക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ 10 വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ് ഇയാൾ. ഇയാൾക്കങ്ങനെ ആജീവനാന്തം ജയിലിൽ കിടക്കാം. ആ കൊടിയ പീഡനത്തിനുള്ള നിയമത്തിന്റെ മറുപടി അതാണ് ആജീവനാന്ത തടവ്. ഇയാൾക്ക് 178 വർഷം. ഇത്തരത്തിൽ ലൈംഗിക കേസുകൾ ഒരുപാട് നമ്മൾ കാണാറുണ്ട്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് ചൈനയിലേക്ക് കൊണ്ടുപോവുകയാണ്. ചൈനയിൽ ഉള്ള ആളാണെങ്കിൽ പോലും ഇയാൾ താമസിക്കുന്നത് UK-യിലാണ്, ലണ്ടനിൽ. പേര് ചാവോസു, 33 വയസ്സുകാരനാണ്. ഈ ലൈംഗിക വൈകൃതങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കേട്ടതിലും എത്രയോ അതിഭയങ്കരമാണ് ഈ ലോകത്ത് സംഭവിക്കുന്നതെന്ന് ഈ വാർത്ത കണ്ടാൽ ഒരുപക്ഷെ നിങ്ങൾ തോന്നിപ്പോകും. 33-കാരനായ ഇയാളെ ഒന്ന് കാണണം. ക്ലീൻ ഷേവ് ഒക്കെ അടിച്ച് കണ്ണട വെച്ച് കണ്ടാൽ തോന്നും മാന്യനാണെന്ന്. പക്ഷേ ഇയാൾ പീഡിപ്പിച്ചത് 100-ലേറെ സ്ത്രീകളെയാണ്. ഇയാളുടെ പീഡന കഥ അത് ഏവരെയും ഞെട്ടിപ്പിക്കും. കാരണം വളരെ മാന്യനായി ഒരു സമൂഹത്തിൽ ജീവിക്കുന്നു, ഒരു യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. ആ യൂണിവേഴ്സിറ്റിയുമായി ചേർന്നുള്ള പ്രവർത്തനത്തിൽ സ്ത്രീകളുമായി ആ ബന്ധവും ആ സ്വാധീനം ഉപയോഗിച്ച് ഇടപെടുകയാണ് ഇയാൾ. 7 സ്ത്രീകൾ പക്ഷേ ഒടുവിൽ ധൈര്യപൂർവ്വം സധൈര്യം മുന്നിലേക്കെത്തി തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങൾ പങ്കുവച്ചു.
ആ 7 പേരുടെ തുറന്നു പറച്ചിലാണ് ഇത്തരത്തിൽ വലിയൊരു ഞെട്ടിക്കുന്ന ഭീമൻ വേട്ടക്കാരന്റെ, ലൈംഗിക വേട്ടക്കാരന്റെ ഉൾക്കഥകളിലേക്ക്, പിന്നാമ്പുറങ്ങളിലേക്ക് വെളിച്ചം വീശിയത്. 2025, അത് നവംബർ 21 മുതൽ 2021 നവംബർ മുതൽ 2025 ജൂൺ വരെയായിരുന്നു ഇയാളുടെ ഇത്തരത്തിലുള്ള കൊടും ക്രൂരകൃത്യങ്ങൾ. വൂൾവിച്ച് ക്രൗൺ കോർട്ട് ജഡ്ജി ഇയാളെ വിശേഷിപ്പിച്ച പേര് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്, ലൈംഗിക വേട്ടക്കാരൻ എന്നുള്ളത്. ജഡ്ജി ക്രിസ്റ്റഫർ ഗ്രോട്ട ഈ പരാമർശം നടത്തുമ്പോൾ അത്രമാത്രം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കോടതിയുടെ മുന്നിലേക്ക് എത്തിയത്. സ്വാഭാവികമായും ആ പരാമർശം ഉണ്ടാവുകയും ചെയ്യും. പരാതിയുമായി മുന്നിലേക്ക്, പോലീസിന് മുന്നിലേക്ക് എത്തിയത് കേവലം 7 പേരാണെങ്കിൽ പോലും 100-ലേറെ പേർ ഇത്തരത്തിൽ ദുരനുഭവം നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ആ പോലീസിന്റെ ഭാഷ്യം. പോലീസ് അക്കാര്യം വിശദീകരിക്കും, എന്തൊക്കെയാണ് സംഭവിച്ചത്.
Chao Zhu was a prolific and predatory sexual offender who committed some of the most cowardly and abhorrent crimes imaginable. His actions have caused deep and lasting harm, but thanks to the extraordinary bravery of the victims and the relentless work of my team, he will no longer be free to hurt others. The public can be reassured. Zhu will never again be able to subject women to horrific sexual abuse or exploit others as they go about their daily lives. Together, we have protected countless women from future harm.
ആരാണ് ഈ ചാവോസു എന്നുള്ളത് നമുക്ക് പരിശോധിക്കണ്ടേ? ഇയാൾ ഒരു ചൈനീസ് പൗരനാണ്, 33 വയസ്സുകാരനാണ് എന്നതിലുമപ്പുറം ആരാണ് ഇയാൾ, എങ്ങനെ UK-യിലെത്തി? ആരാണ് ചാവോസു? 2016 മുതൽ ആണ് ഇയാൾ UK-യിൽ സ്ഥിര താമസക്കാരനാണ്. 2016 UK-യിലെത്തുന്നു. ഗ്രീൻവിച്ച് സർവകലാശാലയിൽ നിന്ന് ബിരുദം സ്വന്തമാക്കുകയാണ് ഇയാൾ. ഗ്രീൻ സർവകലാശാലയിൽ ബിരുദം നേടി. ഇനി ലണ്ടനിലെ സ്വന്തം ഒരു ഫ്ലാറ്റ് ഉണ്ട്. ആ ഫ്ലാറ്റിൽ അയാൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ സമ്മേളനങ്ങൾ നടത്തും. ഈ ഫ്ലാറ്റിൽ നടത്തുന്ന പരിപാടികൾക്ക് ഇടയാണ് ഈ ചാവോസു എന്ന് പറയുന്ന കൊടും ക്രൂരൻ, കൊടും ഭീകരൻ, ഈ ലൈംഗിക വേട്ടക്കാരൻ, കോടതി സൂചിപ്പിച്ചതുപോലെ അയാൾ ഈ പെൺകുട്ടികളെ വരുതിയിലാക്കുക. എങ്ങനെയാണ് അത്? മദ്യത്തിനൊപ്പം മറ്റു ചില ഗുളിക കൂടി കലർത്തി ഒരു പാനീയം നൽകും. ആ പാനീയം ഉപയോഗിക്കുന്ന സ്ത്രീകൾ അറിയാതെ മയങ്ങി വീണും ഉറക്കത്തിലേക്ക് പോകും. ആ സമയമാണ് ഇയാളുടെ കൊടിയ പീഡനം. പീഡനം എന്ന് പറയുമ്പോൾ അയാൾ പീഡിപ്പിക്കുന്നതിനൊപ്പം ബലാത്സംഗം ചെയ്യുന്നതിനൊപ്പം ഇയാൾ വീഡിയോയിൽ ഈ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്യും. അതാണ് ഏറ്റവും കൂടുതൽ അന്വേഷണ സംഘത്തെ ഞെട്ടിച്ചത്. അക്ഷരാർത്ഥത്തിൽ റേപ്പ്. റേപ്പ് എന്ന് പറഞ്ഞാൽ പോരാ, അദ്ദേഹത്തിന്റെ വൈകൃതങ്ങൾ അത് ഒരുപക്ഷെ നമുക്ക് ഇത്തരമൊരു തുറന്ന വേദിയിൽ പറയുക പോലും പ്രയാസമാണ്. മദ്യവും ചില പച്ചമരുന്നുകളും ചേർത്ത് നൽകുന്ന ഒരു പാനീയം എന്നുള്ളതാണ് പോലീസിന്റെ FIR-ലുള്ളത്. ഇത്തരത്തിൽ മെയിൽ നടന്നൊരു പീഡനമാണ് ഇതിലേക്ക് വെളിച്ചം വീശിയത്. മെയിൽ നടന്ന ആ പീഡനത്തിന് ശേഷം ആ പെൺകുട്ടി പിറ്റേ ദിവസം അവർ നേരിട്ട ദാരുണ സംഭവങ്ങളുടെ ഓർമ്മയിൽ അവർ പോലീസിനെ സമീപിക്കുകയാണ്. അങ്ങനെയാണ് ഈ വിഷയം പോലീസിന്റെ മുന്നിലേക്ക് എത്തുന്നതും പോലീസ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ തേടിപ്പോകുന്നതും.
The number of confirmed sexual assault victims remains at 7, but the number of victims of sexual assault, voyeurism and upskirting is believed to be in the hundreds. This includes individuals filmed without consent in Zhu's flat, at his workplace and in public spaces. That is why today I'm making a direct appeal. If you believe you may have been a victim of Chao Zhu, or if you have any information that could assist our investigation, please come forward. You will be listened to, you will be believed, and you will be supported. There are multiple confidential ways to contact us. No matter how much time has passed, it is never too late to speak out.
ഇയാളുടെ ഡിജിറ്റൽ തെളിവുകൾ, ഫോണിലെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പോലീസ് കൂടുതലായി പരിശോധിക്കുന്നത്. ഇയാൾ ജയിലിനുള്ളിലായിരിക്കുന്നു, ജീവപര്യന്തം തടവും കിട്ടിയിരിക്കുന്നു. പക്ഷേ ഇനിയും ഇനിയും അറിയാനുള്ള കാര്യങ്ങൾ ഒരുപാടാണ് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ഫോണിലെ ചാറ്റുകൾ പരിശോധിച്ചപ്പോൾ വി ചാറ്റിൽ മാത്രം 6 ദശലക്ഷം സന്ദേശങ്ങളാണ് ഇയാൾ അയച്ചിട്ടുള്ളത്. വീഡിയോകൾ അതും എത്രയെണ്ണമാണ്, ആയിരക്കണക്കിന് ചിത്രങ്ങൾ ഉൾപ്പെടെ ഈ ഫോണിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഈ ഡിജിറ്റൽ തെളിവുകൾ പരിശോധിക്കുന്നു, ഏതൊക്കെ സ്ത്രീകളുടെ ചിത്രങ്ങൾ, വീഡിയോകൾ ഇയാൾ പകർത്തിയിട്ടുണ്ട് എന്നുള്ളത്. കോടതിയും പോലീസും ഒരു കാര്യം ഉറപ്പു നൽകുന്നുണ്ട്, നിങ്ങൾ സധൈര്യം മുന്നോട്ട് വരൂ, ഇയാൾ ചെയ്ത കൊടും ക്രൂരതകൾ ഞങ്ങളോട് പറയൂ, ഞങ്ങൾ സംരക്ഷിക്കും, പേര് വെളിപ്പെടുത്താതെ. അത്തരത്തിൽ മുന്നോട്ട് വരട്ടെ ആ ക്രൂരത നേരിട്ട, ആ പീഡനം നേരിട്ട മറ്റ് സ്ത്രീകൾ. സ്വന്തം മകനെ IS പോലുള്ള ഒരു ഭീകര സംഘടനയിൽ ചേരാൻ പ്രേരിപ്പിക്കുന്ന അമ്മമാരുണ്ടാകുമോ? ആലോചിക്കാൻ പോലും കഴിയില്ല നമുക്കല്ലേ? എന്നാൽ അത്തരത്തിൽ ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അത് അങ്ങ് സിറിയയിലോ ഒന്നുമല്ല, ഇവിടെ നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്താണ്. ആ സ്ത്രീ തൻ്റെ ആൺ സുഹൃത്തിനെയും ഒപ്പം കൂട്ടി സ്വന്തം മകനായിട്ടുള്ള 15 വയസ്സുകാരനെയാണ് പ്രേരിപ്പിച്ചത്, നീ ISൽ ചേരുവെന്ന്. UAPA ചുമത്തിയ കേസിൽ അതിന്റെ FIR News 18 ലഭിച്ചിട്ടുണ്ട്. 2021 നവംബർ മുതൽ 2025 ജൂലൈ 31 വരെയാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം. എന്താണെങ്കിലും ഈ case Venjaramoodu police case register ചെയ്തത് 2025 നവംബർ 14-നാണ്, ദിവസങ്ങൾ മാത്രം മുമ്പ്.
യുവതിയും ഭർത്താവും മകനും 2021 മുതൽ UK-യിലായിരുന്നു. ഈ യുവതിയും ഭർത്താവും ഒപ്പം ഈ മകനും. അപ്പോൾ നെടുമങ്ങാട് സ്വദേശിനിയാണ് ഈ സ്ത്രീ. ഈ സ്ത്രീ ഒരു ക്രിസ്ത്യൻ യുവതിയായിരുന്നു. ക്രിസ്ത്യൻ യുവതിയായ സ്ത്രീ വിവാഹത്തോടു കൂടി മതം മാറി ഇസ്ലാം മതത്തിലേക്ക് എത്തുകയാണ്. ഇസ്ലാം മതത്തിലെത്തി അങ്ങനെ ഈ കുട്ടി ഉണ്ടാകുന്നു. ഈ കുട്ടിക്ക് ഇപ്പോൾ 15 വയസ്സാണ് പ്രായം. പന്തളം സ്വദേശിയായിട്ടുള്ള യുവാവിനെയാണ് വിവാഹം കഴിച്ച് ഇങ്ങനെ മുസ്ലിം മതവിശ്വാസത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. യുവതിയുടെ സുഹൃത്തായിട്ടുള്ള ഒരു വെമ്പായം സ്വദേശിയുണ്ട്. ആ വെമ്പായം സ്വദേശി എത്തുന്നതോടുകൂടിയാണ് ഈ കാര്യങ്ങളുടെ കഥ അത് വല്ലാതെ മാറുന്നത്. ഇയാളാണ് ISൽ ചേരണമെന്നുള്ള ഒരു തീവ്രമായിട്ടുള്ള പ്രേരണ നൽകുന്നത്. ഈ യുവതിയുടെ ഭർത്താവിന് ഇതിനോട് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഭർത്താവ് ഇതിനെ പൂർണ്ണമായും എതിർക്കുന്നുണ്ട് എപ്പോഴും. പക്ഷേ ഈ യുവതി ഈ സുഹൃത്തായിട്ടുള്ള അൻസാറിന്റെ വാക്കുകൾക്ക് പിന്നാലെ പോവുകയായിരുന്നു. സ്വന്തം മകനെ പ്രേരിപ്പിക്കുന്നു. ഈ അൻസാർ UK-യിലെത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത്? ഈ മകനെ ISൽ ചേരാൻ പ്രേരിപ്പിക്കുന്ന വീഡിയോകൾ കണ്ട് സ്വാധീനം ചെലുത്താൻ ശ്രമിക്കുക മാത്രമല്ല, മറ്റു പലപ്പോഴും പലയിടങ്ങളിലും കൊണ്ടുപോവുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതോടുകൂടി ഈ 15-കാരൻ വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് മാറുകയായിരുന്നു. വീഡിയോ ദൃശ്യങ്ങൾ തുടർച്ചയായി കാട്ടി സ്വാധീനിക്കാൻ ശ്രമിച്ചു. തീവ്ര മതനിഷ്ഠകൾ അത് പാലിക്കണമെന്നുള്ളതാണ് ഇയാളുടെ ആവശ്യം. എങ്ങനെയാണ് ഇയാൾ UK-യിലെത്തിയത്? UK-യിൽ ലെയ്സെസ്റ്ററിലുള്ള ഇവരുടെ വീട്ടിൽ താമസിക്കാൻ ഇയാൾക്ക് അവസരം നൽകണമെന്നുള്ളതായിരുന്നു. അൻസറിന്റെ സഹോദരൻ വഴിയാണ് ഇയാൾ അവിടെ എത്തുന്നത്. അങ്ങനെ അൻസർ ഈ വീട്ടിൽ സ്ഥിരതാമസമാക്കിയതോടെ അയാളുടെ സ്വാധീനം ആ കുട്ടിയിലേക്ക് എത്താൻ ശ്രമിക്കുന്നു. ആ യുവതിയിലും ആ സ്വാധീനം എത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഈ വിഷയത്തിൽ അമ്മയും അച്ഛനും തമ്മിൽ അകലുകയാണ്. അവർ അകന്നു പോകുന്നു. കാരണം അച്ഛന് താല്പര്യമില്ല ഇത്രയും തീവ്രമായിട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകണമെന്നുള്ളത്. അതിൽ വേഷത്തിലാകട്ടെ, ഈവൻ നമ്മുടെ രോമങ്ങൾ വളർത്തുന്ന കാര്യത്തിലാണെങ്കിൽ പോലും അത്രയും തീവ്രമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കണമെന്നുള്ള ഇഞ്ചക്ഷൻ ആയിരുന്നു ആ കുട്ടിക്ക് നൽകിയിരുന്നത്. അത് താല്പര്യപ്പെട്ടു ആ കുട്ടിയുടെ അമ്മയും. അങ്ങനെ കുട്ടിയുടെ അമ്മയും പറഞ്ഞു, നീയും പോണം സിറിയയിലേക്ക് എന്ന്. എന്തിനാ? IS ഭീകരവാദിയായി മാറാൻ. അങ്ങനെ ഈ കുട്ടിയുടെ പെരുമാറ്റത്തിലെ ഒക്കെ വ്യത്യാസം ഉണ്ടാവുകയാണ്. ഇതിനിടയിലാണ് ഈ പെൺകുട്ടിയും ഇവരുടെ ഭർത്താവും തമ്മിൽ പിരിയുന്നത്. അങ്ങനെ ഈ 15 വയസ്സുകാരനെ നാട്ടിലെത്തിക്കുന്നു. നാട്ടിൽ ഇവിടെ ഒരു അനാഥാലയത്തിൽ താമസിപ്പിക്കുകയാണ്. ആറ്റിങ്ങൽ സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു അനാഥാലയത്തിലാണ് ഈ കുട്ടി താമസിക്കുന്നത്. പക്ഷേ ഈ കുട്ടിയുടെ പ്രവർത്തികൾ, ഈ കുട്ടിയുടെ രീതികളൊക്കെ കണ്ടപ്പോൾ അതിൽ സംശയം തോന്നി. കൂടുതൽ കൂടുതൽ ചോദിച്ചറിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ചുരുള് പുറത്തു വന്നത്. എന്നാലും കുട്ടിയെ ഇപ്പോൾ പിതാവിൻ്റെ സംരക്ഷണതയിലേക്ക് വിട്ടിരിക്കുന്നു. ഈ യുവതി, ഈ പെൺകുട്ടി, അതായത് ഈ 15 വയസ്സുകാരൻ്റെ അമ്മ ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ അൻസാറിന്റെ സഹോദരനൊപ്പമാണ് അദ്ദേഹത്തെ വിവാഹം ചെയ്തു എന്നുള്ളതാണ് വിവരം. എന്താണെങ്കിലും UAP ചുമത്തി കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ NIAയും വിവരങ്ങൾ ശേഖരിക്കുന്നു. ഇതിന്റെ കൂടുതൽ ഉള്ളറകളിലേക്ക്, കൂടുതൽ വിവരങ്ങളിലേക്ക് പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ഉടൻ തന്നെ ഇതിൽ ഒരു വ്യക്തതയുണ്ടാകും. ഇതിലൊരു ലിങ്ക് ഉണ്ടോ എന്നുള്ളതാണ് കാത്തിരുന്നറിയേണ്ടത്. 20th Hour ഇനി മറ്റു നിഗൂഢതകളുടെ വാർത്തകളിലേക്ക് പോകേണ്ടതുണ്ട്. പക്ഷെ അതിനു മുമ്പ് ഒരു ചെറിയ ഇടവേള. ഒരു കഥ പറയട്ടെ. രണ്ട് സുഹൃത്തുക്കളുടെ, കോതമംഗലം വാരപ്പെട്ടിയിലുള്ള ഫ്രാൻസിയും സിജോയും രണ്ടുപേരും ഈ ഫ്രാൻസിയുടെ വീട്ടിൽ ഇടയ്ക്കുന്ന മിനുങ്ങാൻ കൂടും മിക്ക ദിവസവും. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ചിയേഴ്സ് അടിച്ചു, രണ്ടുപേരും ഫിറ്റായി. പിന്നാലെ ഫ്രാൻസി സിജോയെ തലക്കടിച്ചു കൊന്നു കോടാലി കൊണ്ട്. ഇന്നലെ രാത്രിയാണ് സ്വന്തം വീട്ടിൽ സിജോ എന്ന സുഹൃത്ത് മരിച്ചു കിടക്കുന്നുവെന്ന് അയൽവാസിയെ ഈ പറയുന്ന ഫ്രാൻസി അറിയിക്കുന്നത്. ഏറാമ്പ്ര സ്വദേശി അരഞ്ഞാണിയിൽ സിജോ എന്നാണ് അയാളുടെ പേര്, ഈ യുവാവിൻ്റെ, മരിച്ച യുവാവിൻ്റെ. രണ്ടുപേരും സുഹൃത്തുക്കളാണ്. രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് മദ്യപിക്കുകയും ചെയ്യും. ആ വീട്ടിലെത്തി. ആ വീട്ടിൽ മറ്റാരുമില്ല. ഫ്രാൻസിയുടെ വീട്ടുകാരും ഫ്രാൻസിയോടൊപ്പമില്ല. അതുകൊണ്ട് തന്നെ ആ വീട് ഇവർക്ക് ഒരു സുരക്ഷിത താവളമാണ് കള്ളു കുടിക്കാൻ. പക്ഷേ ഒടുവിലുണ്ടായത് ജീവൻ പോയ കഥയാണ്. ഏകദേശം 9 മണിയോട് കൂടിയാണ് ഈ സംഭവം നാട്ടുകാർ അറിയുന്നത്. മൂവാറ്റുപുഴ DYSP Baiju P എന്ന നേതൃത്വത്തിലുള്ള സംഘം അവിടെ എത്തി കാര്യങ്ങളൊക്കെ നോക്കി. ഒന്നിച്ച് മദ്യപിക്കും. ഇനി എന്താണ് ഇന്നലെ സംഭവിച്ചത്? ഇന്നലെ സിജോ അങ്ങനെ മദ്യപിക്കാനായി പതിവ് പോലെ കുപ്പിയുമായി ഫ്രാൻസിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. ഇരുവരും തമ്മിൽ മദ്യപിച്ചു, ഒന്ന് പെഗടിച്ചു, രണ്ട് പെഗടിച്ചു. പിന്നാലെ രണ്ടുപേരും ലഹരിയിലായി. മദ്യലഹരിയിലായതോടെ ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. ഈ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള തർക്കമുണ്ടാവുകയാണ്. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി രണ്ടുപേരും തമ്മിൽ വാഗ്വാദമുണ്ടാകുന്നു. എന്തു ചെയ്തു ഫ്രാൻസി? ഒന്നും നോക്കിയില്ല, തൊട്ടടുത്തിരുന്ന കോടാലിയെടുത്ത് തലയ്ക്കൊറ്റയാടി. അപ്പോൾ തീർന്നു സിജോ. സിജോ മരിക്കുകയായിരുന്നു. ചോരപ്പാടുകൾ കണ്ടു ഓടിയെത്തിയ നാട്ടുകാരെ അയൽവാസിയെ പോയി അറിയിച്ചതും ഈ പറയുന്ന ഫ്രാൻസി തന്നെയാണ്. എന്താണേലും തൊട്ടു മുമ്പ് ഫ്രാൻസിയെ വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. തെളിവെടുത്തു എന്ന് മാത്രമല്ല, എല്ലാ കുറ്റവും അയാൾ ഏറ്റുപറഞ്ഞു, സമ്മതിച്ചു. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ്, ഇന്ന ഇന്ന സംഭവങ്ങളാണ് ഉണ്ടായതെന്ന് ആ തെളിവെടുപ്പിനിടെ ആവർത്തിക്കുകയും ചെയ്തു ഫ്രാൻസി. എന്തായാലും കൂടുതൽ നടപടികൾ പുരോഗമിക്കുകയാണ്. ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കും.
കടം കൊടുത്ത പൈസ ഫ്രാൻസി തിരികെ ചോദിച്ചത് അത് മദ്യലഹരിയിൽ സിജോയ്ക്ക് ഇഷ്ടപ്പെടാത്തതിനാലാണ് ഈ തർക്കമുണ്ടായത് എന്നുള്ളതാണ് ഫ്രാൻസി പറഞ്ഞ കഥ. എന്താണേലും അത് പ്രകാരമുള്ള അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. റോഡരികിൽ തന്നെയാണ് ഈ വീട്. തലക്കടിയേറ്റ് ആ സിജോ മരിക്കുന്നത് ഇയാൾ പറയുന്നത് വരെ നാട്ടുകാർക്കും അറിയാൻ കഴിഞ്ഞിരുന്നില്ല. എന്താണേലും ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടുകൾ, ഇത്തരത്തിലുള്ള കമ്പനികൾ ഒരുപക്ഷെ നിങ്ങളെയും വലിയ തോതിൽ അപകടത്തിലേക്ക് പെടുത്തിയേക്കാം. അതുകൊണ്ട് ജാഗ്രത, ജാഗ്രത, ജാഗ്രത. ഇനി നമ്മൾ പോകുന്നത് ബംഗളൂരുവിലേക്കാണ്. ബംഗളൂരുവിൽ പട്ടപ്പകൽ ഇന്ന് ഒരു വലിയ കവർച്ച നടന്നു. 1-2 ലക്ഷം രൂപയുടെ തുകയല്ല അടിച്ചുകൊണ്ടുപോയത്. പട്ടാപ്പകൽ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് 12 മണിക്ക് ATM പണം നിക്ഷേപിക്കുന്ന വാനിൽ, സുരക്ഷാ ഉദ്യോഗസ്ഥരുള്ള വാനിൽ നിന്നും കവർന്നത് 7 കോടിയിലേറെ രൂപ. HDFC ബാങ്കിന്റെ ATM-ലേക്ക് പണവുമായി പോയ വാനായിരുന്നു അത്, CMS ഏജൻസിയുടേത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇപ്പോഴും അവ്യക്തമാണ്. കാരണം അതിൽ തോക്കുധാരികളായിട്ടുള്ള 2 സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, ഒരു ക്യാഷ് ഹാൻഡ്ലർ ഉണ്ടായിരുന്നു, ഒപ്പം ഡ്രൈവറും. അങ്ങനെ 4 പേരുൾപ്പെടുന്ന ആ വാനിൽ നിന്ന് 7 കോടി 11 ലക്ഷം രൂപ കവർന്ന ആ വിദ്വാൻമാർ ആരാണ്? എന്താണ് അതിന് പിന്നിലെ ഗൂഢാലോചനയ്ക്ക് പ്രേരണയായിട്ടുള്ള ഘടകം? കാരണം രാജ്യത്തുടനീളം എത്രയോ ഇത്തരം ATM വാനുകൾ സഞ്ചരിക്കുന്നു. എങ്ങനെ ഈ വാനിനെ തേടി അവരെത്തി? ഒരുപാട് ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സിദ്ധപുര റോഡിലെ അശോക സ്തംഭത്തിന് സമീപത്ത് വെച്ചായിരുന്നു ഈ പട്ടാപ്പകലുള്ള കൊള്ള. ഉച്ചയ്ക്ക് 12 മണിയാണ് സമയം. 4 അംഗ സംഘമാണ്. ഒരു പഴയ മാരുതി സെൻ കാറിൽ ഇവരെത്തുകയാണ്. എത്തി റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥർ എന്ന പേരിൽ അവർ ഈ വാൻ തടയുന്നു. വാൻ തടഞ്ഞ് അവർ ഉള്ളിൽ ഉള്ള ആളുകളോട് ചോദ്യം ചോദിക്കുന്നു. പിന്നാലെ 2 ഗൺമാനെയും പണം കൈകാര്യം ചെയ്യുന്നയാളെയും ഒപ്പം ഡ്രൈവറെയും ഈ CMS വാഹനത്തിലുണ്ടായിരുന്ന 4 പേരെയും കീഴ്പ്പെടുത്തി ആ വാഹനത്തിന്റെ നിയന്ത്രണം അവർ ഏറ്റെടുക്കുകയാണ്. എതിർക്കാൻ നോക്കി ക്യാഷ് ഹാൻഡ്ലർ, പക്ഷേ ക്യാഷ് ഹാൻഡ്ലറിനെ തോക്കിൻ മുനയിൽ പോയിന്റ് ബ്ലാങ്കിലാണ് അവർ നിർത്തിയത്.
വണ്ടിയെടുത്തു, സർക്കിൾ ഫ്ലൈ ഓവറിലേക്ക് കൊണ്ടുപോയി. ട്രാഫിക് പ്രതിസന്ധിയില്ലാത്ത ഫ്ലൈ ഓവറാണ് അവിടം. അതുകൊണ്ട് തന്നെ ആ ഫ്ലൈ ഓവറിൽ വാഹനം നിർത്തുകയാണ്. ഇപ്പോൾ കാണുന്ന ആ വാഹനം നിർത്തിയിട്ടിരിക്കുന്നത് ഫ്ലൈ ഓവറിന് മുകളിലാണ്. അവിടെ മറ്റൊരു ഇന്നോവ കാർ കാത്തു നിന്നിരുന്നു, ഈ വാഹനത്തിന്റെ വരവും കാത്ത്. ഹിന്ദിയിലായിരുന്നു സംസാരം മുഴുവനെന്ന കേട്ടുനിന്ന ആളുകൾ മുഴുവൻ പറയുന്നു. ഹിന്ദിയിൽ അവർ സംസാരിക്കുന്നു. ആ ഇന്നോവ കാറിലേക്ക് വാഹനത്തിൽ നിന്ന് മുഴുവൻ പണവും എടുത്ത് മാറ്റുകയും ചെയ്യുന്നു. ഇവരെന്ത് ചെയ്തു? പോലീസിനെ നെട്ടോട്ടമോടിക്കണം. അതിനാദ്യം തമിഴ്നാട് ദിശയിലായിരുന്നു സഞ്ചാരം. പെട്ടെന്നൊരു യു ടേൺ എടുക്കുകയാണ്. ഉറപ്പായിട്ടും അത് ഒരാശയക്കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. തമിഴ്നാട് ദിശയിലേക്ക് പോയവർ പെട്ടെന്ന് യു ടേൺ എടുക്കുന്നു. പക്ഷേ പോലീസ് അവരുടെ പോക്കിൽ ഒരു സംശയം ജനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CCTV എടുത്തുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ക്ഷമിക്കണം. ഇനി പോലീസ് പറയുന്നത് കൂടി നമുക്കൊന്ന് കേൾക്കാം. ബംഗളൂരുവിൽ നിന്നാണ്, കന്നഡയിലാണ്. എന്തായാലും വളരെ ചെറിയ തോതിൽ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ.
ಆ್ಯಸ್ ಆಫ್ ನಾವು 7 ಕೋಟಿ ಅಂದಾಜು ಅದು ಅಮೌಂಟ್ ಹೋಗಿದೆ ಅಂತ ಮಾಹಿತಿ ಬಂದಿದೆ. ಆದರೆ ಇನ್ನೂ ವೆರಿಫೈ ಆಗ್ತಾಯಿದೆ. ಯಾಕೆಂದರೆ ಯಾರು ಡ್ರೈವರ್ ಯಾರಿದ್ದಾರೋ ಅವ್ರು ಕರೆಕ್ಟಾಗಿ ಮಾಹಿತಿ ಏನೂ ಹೇಳ್ತಾ ಇಲ್ಲ. ನಮ್ಮ ಟೀಮ್ಸ್ ಅವರು ಇಷ್ಟೇ ಮಾಹಿತಿ ಅದಾದ ಮೇಲೆ ನಾವು ಎಂಟೈರ್ ಸಿಟಿಯಲ್ಲಿ ನಾಕಾಬಂದಿ ಮಾಡಿದ್ದೀವಿ. ನಮ್ಮ ಪ್ರಯತ್ನ ನಾವು ಮಾಡ್ತಾಯಿದ್ದೀವಿ ಫಿಸಿಕ್ಲಿ ಹಿಡಿಲಿಕ್ಕೆ. ನಮ್ಮ ಟೀಮ್ಸ್ ಎಲ್ಲ ಕಡೆ ಸ್ಪ್ರೆಡ್ ಔಟ್ ಆಗಿದ್ದಾರೆ. ಅದರಲ್ಲಿ ಬೇರೆ ಬೇರೆ ಥರ ಟೀಮ್ಸ್ ಕೂಡ ಮಾಡಿದ್ದೀವಿ. ಫಿಸಿಕಲಿ ಗ್ರೌಂಡಲ್ಲಿ ಕೆಲವಿದ್ದಾರೆ, ಕೆಲವರು ನಮ್ಮ ಕಂಟ್ರೋಲ್ ರೂಮಲ್ಲಿದ್ದಾರೆ, ಬೇರೆ ಬೇರೆ ಟೆಕ್ನಿಕಲ್ ವಿಂಗ್ಸ್ ಅವರು ಎಲ್ಲ ಕೆಲಸ ಮಾಡ್ತಾಯಿದ್ದಾರೆ. ನಾವು ಆದಷ್ಟು ಬೇಗ.
അതെ, അദ്ദേഹം പറയുന്ന കാര്യം ഇതിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ഈ പണം കൊണ്ടുപോയ വാഹനത്തിലെ സ്റ്റാഫുകൾക്ക് കവർച്ചയുമായി ബന്ധമുണ്ടോ? അതാണ് ട്വിസ്റ്റ്. പോലീസിന്റെ അന്വേഷണവും അത്തരത്തിലാണ്. അതിന് ചില സംശയങ്ങൾ, ചില ചോദ്യങ്ങൾ ബാക്കിയാണ്. എന്തൊക്കെയാണ് ആ ചോദ്യങ്ങൾ? ഒന്ന്, പ്രധാനമായിട്ടും ഈ മോഷണം നടന്നിട്ടും ഇവർ എന്തുകൊണ്ട് തോക്ക് ഉപയോഗിച്ചില്ല? തോക്കുധാരികളായിരുന്നു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ, പക്ഷേ അവർ തോക്ക് ഉപയോഗിച്ചില്ല. മറ്റൊന്ന്, 1:15 സംഭവം നടന്നു, പക്ഷേ പോലീസിനെ അവർ അറിയിച്ചില്ല. അറിയിക്കുന്നത് 2:15. അതും ഈ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരോ ആ വാനിലുണ്ടായിരുന്ന മറ്റുള്ളവരോ പറഞ്ഞല്ല പോലീസ് അറിയുന്നത്. അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരാണ് ഇക്കാര്യം പോലീസിനെ അറിയിക്കുന്നത്. സ്വാഭാവികമായും പോലീസിന് ഈ വാനിലുള്ള ഉദ്യോഗസ്ഥരെ, ക്യാഷ് ഹാൻഡ്ലറെ, സെക്യൂരിറ്റി ജീവനക്കാരെ, ഡ്രൈവറെ, ഇവരിലൊരാളിൽ സംശയം തോന്നുക സ്വാഭാവികമല്ലേ? ഉറപ്പായിട്ടുമുണ്ടാകും. അത് തന്നെയാണ് ഈ അന്വേഷണത്തിന്റെ ഇപ്പോഴത്തെ ഗതി പോകുന്നത്. വാനിന്റെ ഡ്രൈവറും സെക്യൂരിറ്റി ജീവനക്കാരും നിലവിൽ കസ്റ്റഡിയിലാണ്. HDFCയുടെ JP നഗര ബ്രാഞ്ചിൽ നിന്ന് ഗോവിന്ദരാജപുരം ബ്രാഞ്ചിലേക്ക് പണം കൊണ്ടുപോവുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ നാടകീയ സംഭവങ്ങൾ മുഴുവൻ നടക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, തോക്കുണ്ടായിരുന്നു സെക്യൂരിറ്റി ഓഫീസർമാരുടെ കയ്യിൽ, പക്ഷേ അവർ അത് ഉപയോഗിച്ചില്ല. അവർ മുന്നിൽ വെച്ച തോക്കിന്റെ മുനയിൽ അവർ ഒന്നുകിൽ ഭയന്നു നിന്നു, അല്ലെങ്കിൽ ഭയന്നതായി അഭിനയിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കാം. നിഗൂഢതകളുടെ ഈ അരമണിക്കൂർ പൂർണ്ണമാവുകയാണ്. വീണ്ടും നാളെ 20-ാം മണിക്കൂറിൽ 20th Hour.